എല്ലാവർക്കും നമസ്കാരം, ശരത് സാറാണ്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് എക്സാം കൺമുന്നിലെത്തി ഇങ്ങനെ നിൽക്കുകയാണ്. മാത്തമാറ്റിക്സിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട 5 ക്വസ്റ്റ്യൻസ്, ഉറപ്പായിട്ടും പ്രതീക്ഷിക്കുന്ന 5 മോഡൽസ് ഓഫ് ക്വസ്റ്റ്യൻ. അതിനകത്തെ അവസാനത്തെ 2 ക്വസ്റ്റ്യൻ, അതിനകത്തെ ഒരെണ്ണം 100% ഷുവറാണ്, എല്ലാ എക്സാമിനും ചോദിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിൽ ആദ്യത്തെ question, find angle between the vectors. രണ്ട് വെക്ടേഴ്സിനിടയിലുള്ള ആംഗിൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? നമുക്കറിയാം എങ്ങനെയാണ് രണ്ട് വെക്ടേഴ്സിനിടയിലുള്ള ആംഗിൾ കണ്ടുപിടിക്കുക. വെക്ടർ എക്കും വെക്ടർ ബിക്കും ഇടയിലുള്ള angle A dot B by mod A mod B is equal to cos theta അല്ലേ? ഇതാണ് അത് കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന ഇക്വേഷൻ. ആ തീറ്റയാണ് വെക്ടേഴ്സിനിടയിലുള്ള ആംഗിൾ. അപ്പോൾ ഞാൻ ആദ്യത്തെ വെക്ടറിനെ വെക്ടർ എ എന്ന് വിളിക്കുന്നു, I plus J. രണ്ടാമത്തെ വെക്ടറിനെ വെക്ടർ ബി എന്ന് വിളിക്കുന്നു, ജെ പ്ലസ് കെ. ഇതിൻ്റെ ഡോട്ട് പ്രോഡക്റ്റ് എടുക്കുന്നു, A dot B is equal to, നോക്കിക്കേ, ഡോട്ട് പ്രോഡക്റ്റ് എന്താണ്? ഐയുടെ കോയിഫിഷ്യൻസ് ഗുണിക്കണം. ഇപ്പുറത്ത് ഐ ഇല്ല അല്ലേ? ഇവിടെ ഐയുടെ കോയിഫിഷ്യൻറ്റ് 1 ആണ്, ബിയിൽ ഐ ഇല്ല, അപ്പോൾ കോയിഫിഷ്യൻറ്റ് 0. പ്ലസ് ജെയുടെ കോയിഫിഷ്യൻസ് ഗുണിക്കണം, എയിൽ ജെയുടെ കോയിഫിഷ്യൻറ്റ് 1 ആണ്, ബിയിൽ ജെയുടെ കോയിഫിഷ്യൻറ്റ് 1 ആണ്. പ്ലസ് കെയുടെ കോയിഫിഷ്യൻസ് ഗുണിക്കണം, എയിൽ കെയുടെ കോയിഫിഷ്യൻറ്റ് 0 ആണ്, ബിയിൽ കെയുടെ കോയിഫിഷ്യൻറ്റ് 1 ആണ്. ശരിയല്ലേ? അപ്പോൾ 0 ഇൻറ്റു 1 വരും അല്ലേ? അപ്പോൾ ഫൈനൽ ആൻസർ എന്ത് വരും? 0 പ്ലസ് 1 പ്ലസ് 0 1 വരും എ ഡോട്ട് ബി. ഇനി നമുക്ക് ആരെയൊക്കെ വേണം? മോഡ് എയും വേണം, മോഡ് ബിയും വേണം. മോഡ് എ എന്ത് വരും? Root A square plus B square അല്ലേ? ഐയുടെയും ജെയുടെയും കോയിഫിഷ്യൻസ് സ്ക്വയർ ചെയ്ത് ആഡ് ചെയ്യുക. 1 square plus 1 square root 2 ആണ് വരിക അല്ലേ? റൂട്ട് 2 ആണ് മോഡ് എ. അതേപോലെ തന്നെ മോഡ് ബിയും എന്ത് തന്നെയാണ് വരിക? ബിയുടെയും ജെയുടെയും കോയിഫിഷ്യൻസ് സ്ക്വയർ ചെയ്ത് ആഡ് ചെയ്യുമ്പോൾ 1 സ്ക്വയർ പ്ലസ് 1 സ്ക്വയർ, അതും റൂട്ട് 2 വരും. ക്ലിയർ അല്ലേ? എല്ലാ വാല്യൂസും കൊണ്ട് ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേ. Cos theta is equal to A dot B. A dot B 1 ആണ്, മോഡ് എ റൂട്ട് 2 ആണ്, മോഡ് ബിയും റൂട്ട് 2 ആണ്. സോ 1 ബൈ റൂട്ടും റൂട്ടും കൂടെ ഗുണിക്കുമ്പോൾ 2. So cos theta is equal to 1 by 2. അങ്ങനെയാണെങ്കിൽ തീറ്റ ആരാണ്? കോസിന് ഏതാംഗിളാണ് ഉത്തരം 1 ബൈ 2 വരുന്നത്? കോസ് 60 ഡിഗ്രി ആണ് 1 ബൈ 2 അല്ലേ? ഫസ്റ്റ് ഓപ്ഷൻ വരും ആൻസർ. 60 ഡിഗ്രി ആണ് 1 ബൈ 2. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഉറപ്പായിട്ടും പ്രതീക്ഷിക്കുന്ന അടുത്ത മോഡൽ പ്രൊജക്ഷൻ കണ്ടുപിടിക്കാൻ. Projection of one vector on another vector. ഇപ്പോൾ projection of vector A on vector B ആണെങ്കിൽ എന്താണ് സംഗതി? A dot B by on ഏത് വെക്ടറിലേക്കാണോ അയാളുടെ മോഡുലസിനെ കൊണ്ട് നമ്മൾ ഹരിക്കണം, മോഡ് ബി എന്ന് വരും. ശരിയല്ലേ? അപ്പോൾ ഞാൻ ആദ്യത്തെ വെക്ടറിനെ എ എന്ന് വിളിക്കുകയാണ്, 2i plus 3j plus 2k. രണ്ടാമത്തെ വെക്ടറിനെ ഞാൻ ബി എന്ന് വിളിക്കുകയാണ്, I plus j plus k.
ഇനി എന്ത് കണ്ടുപിടിക്കണം ഞാൻ? എ ഡോട്ട് ബി കണ്ടുപിടിക്കണം അല്ലേ? ഐയുടെ കോയിഫിഷ്യൻസ് ഗുണിച്ചേ 2 ഇൻറ്റു 1, ജെയുടെ കോയിഫിഷ്യൻസ് ഗുണിക്കുമ്പോൾ 3 ഇൻറ്റു 1, കെയുടെ കോയിഫിഷ്യൻസ് ഗുണിക്കുമ്പോൾ 2 ഇൻറ്റു 1 അല്ലേ? രണ്ടും മൂന്നും രണ്ടും കൂടെ കൂട്ടണം. മൂന്നും രണ്ടും അഞ്ചും രണ്ടും 7 വരും ആൻസർ. ഓക്കെ, ഇനി നമ്മൾ ബിയുടെ മോഡുലസ് കണ്ടുപിടിക്കണം അല്ലേ? ബിയുടെ മോഡുലസ്, മോഡ് ബി എന്ത് വരും? റൂട്ട് ഓഫ് ബിയുടെ I J കെയുടെ കോയിഫിഷ്യൻസ് സ്ക്വയർ ചെയ്ത് ആഡ് ചെയ്യണം. 1 square plus 1 square plus 1 square അല്ലേ? ബിയുടെ I J കെയുടെ കോയിഫിഷ്യൻസ് 1 1 1 അല്ലേ? അപ്പോൾ അതെന്ത് വരും? റൂട്ട് 3 വരും. ശരിയാണല്ലോ? അപ്പം അങ്ങനെയാണെങ്കിൽ projection of vector A on vector B is equal to A dot B by mod B. A dot B എത്രയാണ് കിട്ടിയത്? 7 ബൈ മോഡ് ബി എത്രയാണ്? √3. 7 by √3. B ഓപ്ഷനാണ് ആൻസർ വരിക. ക്ലിയർ ആണല്ലോ? ഓക്കെ ആയിട്ട് മനസ്സിലായല്ലോ? സോ അപ്പോൾ നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Moving on to the next question. Area enclosed by the circle x square plus y square is equal to a square. നമ്മുടെ മൂന്നാമത്തെ ചോദ്യം അല്ലേ? സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. രണ്ട് ചോദ്യങ്ങൾ, area enclosed by the സർക്കിളും ഇമ്പോർട്ടൻ്റ് ആണ്, ഏരിയ എൻക്ലോസ്ഡ് ബൈ the എലിപ്സും important ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇക്വേഷൻ പ്രകാരം ഫസ്റ്റ് ക്വാഡ്രൻറ്റിലുള്ള ഏരിയയെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ അല്ലേ? എന്നിട്ട് അതിനെ 4 കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് മൊത്തത്തിലുള്ള ഏരിയ കിട്ടും. 0 മുതൽ എ വരെയാണ് സർക്കിളിൻ്റെ റേഡിയസിൻ്റെ വേരിയേഷൻ. കമ്പയർ ചെയ്തേ, x minus h whole square plus y minus k the whole square is equal to r square, general equation of circle ആണ്. താരതമ്യപ്പെടുത്തുമ്പോൾ എ ആണ് റേഡിയസ്, 0 0 ആണ് സെൻറ്റർ. അപ്പോൾ സെൻറ്റേഡ് അറ്റ് ഒറിജിനും റേഡിയസ് എയുമായിട്ടുള്ള സർക്കിളിൻ്റെ ഏരിയയാണ് നമുക്ക് കണ്ടുപിടിക്കാൻ അവർ ചോദ്യത്തിൽ ആവശ്യപ്പെടുന്നത്. അപ്പം ഫസ്റ്റ് ക്വാഡ്രൻറ്റിലെ ഏരിയ ആണ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത് അല്ലേ? Area of the region bounded by the curve y is equal to f of x from x equal to a to x equal to b in first quadrant is calculated by using the formula integral a to b y dx അല്ലേ? ഇതാണ് ഏരിയ കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന ഇക്വേഷൻ. നമ്മളെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ സർക്കിളിൻ്റെ ഏരിയ കണ്ടുപിടിക്കേണ്ടത് കൊണ്ട് അതിനെ 4 കൊണ്ട് ഗുണിക്കണം. കാരണം ഫസ്റ്റ് ക്വാഡ്രൻറ്റിൻ്റെ ഏരിയക്ക് സിമെട്രിക്കലാണ് ബാക്കിയുള്ള എല്ലാ ക്വാഡ്രൻറ്റിൻ്റെ ഏരിയയും. സോ 4 ഇൻറ്റു 0 മുതൽ എ വരെയാണ് വേരിയേഷൻ. ഇനി വൈ കണ്ടുപിടിക്കണം. വൈ കണ്ടുപിടിക്കാലോ, x square plus y square a square ആണ്. അവിടുന്ന് y square equal to a square minus x square, y equal to root a square minus x square. അപ്പോൾ വൈക്ക് പകരം എന്ത് കൊടുക്കുക? Root a square minus x square dx. So 4 into, ഇത് ഡയറക്റ്റ് ഇക്വേഷൻ അല്ലേ? Integral root a square minus x square മസ്റ്റായിട്ട് പഠിച്ചു വെക്കേണ്ട സാധനമല്ലേ? കാരണം നമ്മുടെ ആപ്ലിക്കേഷൻ ഓഫ് ഇൻ്റഗ്രേഷൻ ഇത് 100% നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ടി വരും. Integral root a square minus x square dx equal to x by 2 root a square minus x square plus a square by 2 sine inverse x by a. ഇതാണ് നമ്മുടെ ഇക്വേഷൻ.
ഒന്ന് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് പഠിച്ചോണേ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ നേരെ ഇക്വേഷൻ അങ്ങോട്ട് കൊടുത്തേ. X by 2 root a square minus x square plus a square by 2 sine inverse x by a over the limit എവിടെ മുതൽ എവിടെ വരെ? 0 മുതൽ എ വരെ. സോ 4 ഇൻറ്റു അപ്പർ ലിമിറ്റ് കൊടുക്കുമ്പോൾ എക്സിൻ്റെ പ്ലേസിൽ നമ്മൾ എ ആണ് കൊടുക്കുന്നത്. അതായത് ഈ എക്സിൻ്റെ പ്ലേസിൽ എ വരുമ്പോൾ root a square minus a square 0 ആയി പോകും. അപ്പോൾ ഫസ്റ്റ് ടേം അങ്ങ് പോകും. ഓക്കെ ആണല്ലോ. ബാക്കി വരുന്നത് a square by 2 sine inverse എക്സിന് പകരം എ കൊടുത്താൽ a by a. Lower limit കൊടുക്കുമ്പോൾ വേണ്ട 0 ഇൻറ്റു എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത്, അപ്പോൾ അതങ്ങ് പോകും. സൈൻ ഇൻവേഴ്സ് 0 വന്നാലും 0. അപ്പോൾ ലോവർ ലിമിറ്റിൽ പൂർണ്ണമായിട്ടും 0 ആണ്. അപ്പോൾ മൈനസ് 0 എന്നേ വരുള്ളൂ. ഇത്രയേ ഉള്ളൂ ഉത്തരം. എയും എയും നമുക്ക് ക്യാൻസൽ ചെയ്യാം. So 4 into a square by 2 sine inverse എയും എയും ക്യാൻസൽ ആയാൽ എന്ത് വരും? 1 വരും. ഓക്കെ, ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് 2ഉം 4ഉം ക്യാൻസൽ ചെയ്യാം. 2ഉം 4ഉം ക്യാൻസൽ ചെയ്യുമ്പോൾ 2 വരും. So 2 a square into sine inverse 1. Sine inverse 1 എന്ന് പറഞ്ഞാൽ സൈനിന് ഏത് ആംഗിളാണ് 1 വരുന്നതെന്നാണ് നമ്മൾ നോക്കേണ്ടത്. സൈൻ ഏത് ആംഗിളാണ് 1 വരുന്നത്? സൈൻ 90 ഡിഗ്രി ആണ് 1. സൈൻ 0 0 ആണ്, സൈൻ 90 1 ആണ് അല്ലേ? പുറത്തൊരു എ ഉണ്ടായിരുന്നു, യെസ്, ആ പുറത്തൊരു 4 ഉണ്ടായിരുന്നു. ആ 4ഉം 2ഉം തമ്മിൽ ക്യാൻസലായി 2 ആയത് എല്ലാവർക്കും പിടികിട്ടിയെന്ന് വിചാരിക്കുന്നു. സൈൻ ഇൻവേഴ്സ് 1 എന്താണ്? Pi by 2. ഇനി 2ഉം 2ഉം ക്യാൻസലായി, ആൻസർ എന്ത് വരും? Pi a square. നമുക്കറിയാം സർക്കിളിൻ്റെ area equation pi r square ആണ് അല്ലേ? സർക്കിളിൻ്റെ area equation pi r square ആണ്. ഇവിടെ റേഡിയസ് എ ആയതുകൊണ്ടാണ് ഏരിയ ഇക്വേഷൻ എന്ത് വന്നത്? പൈ എ സ്ക്വയർ വന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ തന്നെ നമ്മൾ എലിപ്സിൻ്റെ ഏരിയയും കണ്ടുപിടിക്കണം. സെയിം പ്രൊസീജിയറാണ് നമ്മൾ എലിപ്സിൻ്റെ കേസിൽ ഫോളോ ചെയ്യുന്നത്. നോക്കിക്കേ, ഫസ്റ്റ് ക്വാഡ്രൻറ്റിലെ ഏരിയ കണ്ടുപിടിച്ചിട്ട് അതിനെ നമ്മൾ 4 കൊണ്ട് ഗുണിച്ചാൽ മതി, ശരിയല്ലേ? യെസ്, 0 മുതൽ എ വരെയുള്ള ഫസ്റ്റ് ക്വാഡ്രൻറ്റിലെ ഏരിയ കണ്ടുപിടിച്ചിട്ട് അതിനെ 4 കൊണ്ട് ഗുണിച്ചാൽ മതി. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. So area is equal to integral 0 to a y dx. Y തണ്ട് ഇവിടുന്ന് കണ്ടുപിടിക്കണം. X square by a square plus y square by b square equal to 1. Y എഴുതാൻ ഒരു ട്രിക്ക് പറഞ്ഞു തരട്ടെ. നോർമലി നമ്മൾ ചെയ്യുകയാണെങ്കിൽ x square by a square അപ്പുറം കൊണ്ടുപോകണം, method of cross multiplication, b square അപ്പുറം കൊടുക്കണം, മൊത്തത്തിൽ റൂട്ട് എടുക്കണം, അങ്ങനെയൊക്കെ ചെയ്ത് വരുമ്പോഴാണ് ആൻസർ കിട്ടുക. പക്ഷേ ഒരു എളുപ്പവഴി പറഞ്ഞുതരാം. ഇവിടുന്ന് വൈ എന്താണ് കിട്ടുക? വൈ is equal to നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ, ഈ ബിയും എയും തമ്മിൽ ഹരിക്കുക, ബി ബൈ എ. എന്നിട്ട് റൂട്ടിനകത്ത് ഇയാളെ തമ്മിൽ മൈനസ് ചെയ്യുക, എ സ്ക്വയറിൽ നിന്ന് എക്സ് സ്ക്വയർ കുറയ്ക്കുക. ഇതായിരിക്കും വൈയുടെ വാല്യൂ. ഓക്കെ അല്ലേ? ഇതങ്ങ് പഠിച്ചു വെക്കാനുള്ളതേ ഉള്ളൂ, എളുപ്പമല്ലേ? വൈയുടെ താഴെ കിടക്കുന്ന ആളെ ഇപ്പുറത്ത് കിടക്കുന്ന ആൾ കൊണ്ട് ഹരിക്കുക, സ്ക്വയർ എടുക്കണ്ട. B by A into root ഇവന്മാരെ തമ്മിൽ മൈനസ് ചെയ്യുക, എ സ്ക്വയറും എക്സ് സ്ക്വയറും തമ്മിൽ മൈനസ് ചെയ്യുക. B by A into root a square minus x square dx.
B by A into integral 0 to a root a square minus x square. ഒരാളെ നമ്മൾ വിട്ടുപോയി, ആരാണ്? 4. കാരണം ഫസ്റ്റ് ക്വാഡ്രൻറ്റിലെ ഏരിയ ആണ് കണ്ടുപിടിക്കുന്നത്. മുഴുവൻ ക്വാഡ്രൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 4 കൊണ്ട് ഗുണിക്കണം ടോട്ടൽ എലിപ്സിൻ്റെ ഏരിയ കിട്ടണമെങ്കിൽ. ഇതിപ്പോൾ നമ്മുടെ നേരത്തെ ചെയ്ത അതേ റിസൾട്ട് തന്നെയാണ്. 4b by a into integral root of a square minus x square x by 2 root of a square minus x square plus a square by 2 sine inverse x by a over the limit 0 മുതൽ എ വരെ, അല്ലേ? So 4b by a into ഇവിടെ എക്സിന് എ കൊടുത്താൽ root a square minus a square 0 ആവും. A square by 2 sine inverse a by a എന്നുള്ളത് 1 ആവും. ലോവർ ലിമിറ്റ് കൊടുത്താൽ എക്സിന് 0 വന്നാൽ അത് 0 ആവും. ഇവിടെ സൈൻ ഇൻവേഴ്സ് 0യും 0 ആവും. So 4b by a into a square by 2 sine inverse 1 എന്താണ്? Pi by 2. Sine 90 ആണ് 1 വരിക. ഇനി നിങ്ങൾ നോക്ക്, ഒരു ടൂവും ടൂവും ഫോർ ആണ്. മുകളിലത്തെ ഒരു ഫോറിൻ്റെ കൂടെ ക്യാൻസൽ ആവും. എയും സ്ക്വയറും ക്യാൻസൽ ആകുമ്പോൾ ആൻസർ എന്ത് വരും? ബാക്കിയുള്ളത് ഒരു പൈയും ഒരു എയും ഒരു ബിയും ആണ്. Pi a b is the area of ellipse. സർക്കിളിൻ്റെ ഏരിയ പൈ ആർ സ്ക്വയർ, എലിപ്സിൻ്റെ ഏരിയ എന്താണ്? Pi a b. 4 മാർക്കിന് ഇതിലേതെങ്കിലും ഒരെണ്ണം 100% നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം. അടുത്തൊരു ക്വസ്റ്റ്യൻ, ഒരു ലീനിയർ ഡിഫറൻഷ്യൽ ഇക്വേഷൻ സോൾവ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ. ഉറപ്പായിട്ടും നമുക്ക് എക്സാമിന് പ്രതീക്ഷിക്കാം. Comparing with the standard form, dy by dx plus py is equal to q. പിയുടെ വില എന്ത് കിട്ടും? വൈയുടെ കൂടെ നിൽക്കുന്ന ആൾ 1 by x. Integrating factor ആരാ? E raise to integral p dx, e raise to integral 1 by x dx, e raise to 1 by എക്സിൻ്റെ ഇന്റഗ്രൽ ലോഗ് എക്സ്, എക്സ്പൊണൻഷ്യൽ ലോഗരിതമിക്കും വന്നാൽ അത് പോവും, എക്സ് മാത്രമാവും ആൻസർ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ സൊല്യൂഷൻ എന്ത് വരും? Y into integrating factor is equal to integral of q into integrating factor into dx. This is the solution of the first order linear differential equation. Y into here integrating factor is x, integral of what is q? X square ആണ് q into integrating factor x dx. So yx equal to integral x cube dx എന്ന് വരും. So yx equal to x cube integrate ചെയ്താൽ എന്താണ്? X raised to 4 by 4 plus c is the solution. Clear ആണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ 5 ചോദ്യങ്ങൾ മോസ്റ്റ് പ്രെഡിക്റ്റബിൾ, മസ്റ്റായിട്ട് ചെയ്ത് പഠിക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, സോ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നാളെ രാവിലെ 5 മണിക്കൊരു വീഡിയോ നിങ്ങൾക്ക് വരും. അപ്പം നാളെ രാവിലെ ആ ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും കൂടെ കണ്ടിട്ടേ നിങ്ങൾ പരീക്ഷയ്ക്ക് പോകാവൂ. Until then, tata, bye bye, see you.